ലോകകപ്പ് വിജയികൾക്ക് ലഭിക്കുന്നത് ഒരു സ്വർണ്ണക്കപ്പാണ്. ഭൂഗോളം പ്രതീകമായ സ്വർണ്ണക്കപ്പ്. ആ കപ്പിനുമുണ്ട് ഒരു കഥ പറയാൻ.
ലോകരാജ്യങ്ങൾ കൊതിക്കുന്നു ആ കപ്പ് സ്വന്തമാക്കാൻ. ഓരോ ടീമും കൊതിക്കുന്നു ആ കപ്പിൽ മുത്തം വെക്കാൻ. ലോകം കൊതിക്കുന്ന ആ കപ്പിനുമുണ്ട് ഒരു കഥ പറയാൻ. ലോകകപ്പ് ഫുട്ബോൾ ആരംഭിക്കുമ്പോൾ ഇപ്പോഴത്തെ കപ്പായിരുന്നില്ല ജേതാക്കൾക്ക് നൽകിയിരുന്നത്. അന്ന് നൽകിയിരുന്നത് വിക്ടറി കപ്പാണ്. പിന്നീട് യൂൾ റിമേ കപ്പ് എന്ന പേരിലറിയപ്പെട്ട കപ്പ്. ലോകമഹായുദ്ധകാലത്ത് ഈ കപ്പ് ഒളിപ്പിച്ചു വെച്ചതും ഇംഗ്ലണ്ടിൽ വെച്ച് മോഷണം പോയ കപ്പ് നായ മണം പിടിച്ച് കണ്ടെത്തിയതും യൂൾ റിമേ കപ്പുമായി ബന്ധപ്പെട്ട കഥകളാണ്. എൺപത്തിമൂന്നിൽ ഈ കപ്പ് ബ്രസീലിൽ നിന്ന് മോഷണം പോയി എന്നത് വേറെ കാര്യം. അത് ഇതുവരെ കണ്ടെത്തിയിട്ടുമില്ല. മൂന്ന് തവണ വിജയികളായ ബ്രസീൽ കപ്പ് സ്വന്തമാക്കിയപ്പോൾ എഴുപത്തിനാലിലെ ലോകകപ്പിനായി പുതിയ കപ്പ് തേടേണ്ടി വന്നു. അതാണ് ഇന്ന് കാണുന്ന കപ്പിന്റെ രൂപത്തിലെത്തിയത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലഭിച്ച ഡിസൈനുകളിൽ നിന്ന് ഇറ്റലിയിലെ ശില്പിയുടെ ഡിസൈൻ തിരഞ്ഞെടുക്കുകയായിരുന്നു. സിൽവിയോ ഗസാനിഗ ആയിരുന്നു ആ ശില്പി. ഭൂഗോളത്തെ ഉയർത്തി നിർത്തുന്ന രണ്ട് മനുഷ്യരുടെ രൂപമാണ് കപ്പിന്റെ മാതൃക. പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിൽ തീർത്ത മുപ്പത്തിയഞ്ച് സെന്റിമീറ്റർ ഉയരമുള്ള കപ്പിന്റെ തൂക്കം അഞ്ച് കിലോയാണ്. കപ്പ് റഷ്യയിലെത്തിക്കഴിഞ്ഞു. പക്ഷേ ഏത് രാജ്യം വിജയികളായാലും കപ്പ് സ്വന്തമായി നൽകുന്ന പ്രശ്നമില്ല. കപ്പിന്റെ സ്വർണം പൂശിയ മാതൃകാ രൂപമാണ് നൽകുക. Sports desk, T C V.